ഇപ്പൊ പഴയതുപോലൊന്നും അല്ല എന്റെ സാറേ, പിരിവൊക്കെ ഓഫീസർമാർ നേരിട്ട് തന്നെ.
രൂപയ്ക്കെട്ട ഐ ജിമാര് തന്നെ. പിന്നെ ബാക്കി താഴോട്ടുള്ള ഓഫീസർമാരുടെ എണ്ണം പറയണോ?
പിന്നെ ഒന്നും പിരിയാഞ്ഞിട്ടല്ലേ രണ്ട് ടൂറിസ്റ്റ് ടാക്സി വാങ്ങിച്ചിട്ടിരിക്കുന്നേ, കള്ള പോലീസ്.
അത് സാറേ, ഇയാളുടെ ഭാര്യയുടെ മിടുക്കൊണ്ടാ.
ആഹാ, ഏ ആ
അയ്യോ അതല്ല സാറേ, ഇയാളുടെ ഭാര്യയ്ക്ക് ആർ ടി ഓഫീസിലാ ജോലി.
ഓഹോ, അപ്പൊ ഇവിടെ ഇച്ചിരി കുറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യുമല്ലേ? കൊച്ചു കള്ളാ. ആ അതേ, ഇന്നലെ രാത്രി പ്രമാദമായ ഒരു കേസിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. കോടതി പറയേണ്ട എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. ഒന്നും തലേ കയറിയില്ല എന്ന് വെച്ചാൽ എന്നാ ചെയ്യാൻ പറ്റും?
ഒന്ന് വാടാവേ.
ഏ ഞാനിപ്പോ വരാം കേട്ടോ, അതല്ലേ നല്ലത്?
ഓ,
ആ അതാണ്.
ഇവിടെ ഇവിടെ ഇവിടെ. ഈ സ്പീഡിലാന്നോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ? അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ. ഓ, ഒൻപത് രൂപ അറുപത് പൈസ. എന്റെ കർത്താവേ. ഉം ദാ നാപ്പത് പൈസ ബാക്കി എന്നേ.
നാപ്പത് പൈസയോ?
അതെ, നാല് പൂജ്യം.
സാറേ, പെട്രോൾ വില കൂടിയ കാലത്ത് ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ല.
ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ലായിരിക്കും, പക്ഷെ ഞാൻ കൊടുപ്പിപ്പിക്കും. ഇളങ്ങി എന്നേ.
ഇതാ അമ്പത് പൈസ, സാറിന്റെ ബാക്കി നാപ്പത് പൈസ, എന്റെ വക പത്ത് പൈസ.
ആ ആ അതെ, തന്റെ വക പത്ത് പൈസ തന്റെ ഇരിക്കട്ടെ, എന്റെ വക നാപ്പത് പൈസ എന്റെ ഇരിക്കട്ടെ.
ഓഹോ
ഉം ഉം ഏ അവിടെ അല്ലുവാ, ദേ താഴെ, ദാ ഇവിടെ.
ഓ ആ
ആരാ ഉം ഇന്ന് സ്റ്റാർട്ടാകല്ലടാവേ, മനുഷ്യരുടെ പ്രാക്ക. എഴുപത്, രണ്ട് രൂപ എഴുപത് പോകെ ഒരു രൂപ മുപ്പത് പൈസ. ആ അനിയൻ കുഞ്ഞേ, അനിയൻ കുഞ്ഞ് കോടതി പോകുന്നില്ലയോ?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോ പോവും.
ആ, പോകുന്നതിന് മുന്നേ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ
ആ, തന്നെ അങ്ങോട്ടൊന്ന് കാണാനില്ലടാവേ.
ആ ഞാനിപ്പോ അങ്ങോട്ടൊന്നും വരാറില്ല, അതുകൊണ്ടായിരിക്കും.
ആ
അല്ല, സമയം കിട്ടാറില്ല, അതുകൊണ്ടാ.
അനിയൻ കുഞ്ഞേ പറഞ്ഞ പോലെ
ഓ ആ നീ എന്നെ അടുക്കുമായിരുന്നടാവേ. ചേട്ടൻ വന്ന വിവരം നേരത്തെ പറയായിരുന്ന എന്നെ.
ചേട്ടൻ സാർ വന്നത് അനിയൻ സാർ കണ്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോഴത്തേക്കും ചേട്ടൻ സാർ അങ്ങ് പോയി.
ആ കോഫി പോസക്കാരുടെ കേസെന്നാ വെച്ചിരിക്കുന്നത്?
Twenty six, twenty fifth, twenty fourth, twenty third third third.
Twenty third ഞായറാഴ്ചയാണെന്നുള്ള ഒരു ഓർമ്മയില്ലേ?
അല്ല, സാർ ഓർത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തില്ല, മറന്നുപോയി.
ഉം മറവിക്ക് നല്ലൊരു മരുന്നുണ്ട്.
എന്താണ്?
കുറച്ചുനാള് വീട്ടിൽ പോയി നിന്നാ മതി.
നല്ല കാര്യമാ സാർ.
ഉം
നീ ഒന്നും മിണ്ടായിരുന്നല്ല അങ്ങനെ. ഡോക്ടർ സൂസന്റെ അപ്പച്ചനും അമ്മച്ചും അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. തിരിച്ചു പോണതിന് മുൻപ് സൂസന്റെ കെട്ട് കിടത്തണോ നിർബന്ധം.
പിന്നെ നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം.
ഇന്ന് സൂസന്റെ അമ്മാച്ചൻ ഇട്ടിച്ചൻ വീട്ടിൽ വന്നിരുന്നു.
ആന്നോ? വരട്ടെ, നല്ല കാര്യം. കാപ്പിയൊക്കെ കൊടുത്തിട്ടാണോ വിട്ടത്?
ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നു കേട്ടോ. ആ, ഒരു കാര്യം പറയുമ്പോഴാണ് ഇവൻ.
എവിടാ ചൊറിയുന്നത്? ഞാൻ ചൊറിഞ്ഞു തരാം. ആ, ഇങ്ങനെ ചൂടാകാതെ ചേട്ടായി ഇരിക്കേ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഇരിക്കേ.
ഇരിക്കും മാണിക്കുഞ്ഞ്.
ഇതെന്നാ സ്വഭാവം മാനിയം കുഞ്ഞ്? ഒരാള് ഗൗരവത്തിൽ ഒരു കാര്യം പറയുമ്പോ ഒരു വക തമാശ കളിക്കുക, ആർക്കായാലും ദേഷ്യം വരികയില്ലേ?
പറ, അമ്മാച്ചമന്ത്രി എന്നാ പറഞ്ഞു? ആ പറ ചേട്ടായി, എന്നാ പറഞ്ഞു?
അമ്മാച്ചനൊന്നും പറഞ്ഞില്ല. ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് പെണ്ണ് കാണാൻ ചെല്ലണമെന്ന്.
അല്ല, മാണിക്കുഞ്ഞിനും വേണ്ടായ ഒരാലോചന. ചേട്ടൻ നിൽക്കുമ്പോ അനിയൻ
ആ അതാ ഞാൻ കിടന്ന് ഉഴപ്പുന്നേ, അല്ലാതെ കാണാനും കെട്ടാനും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ചേട്ടൻ നിൽക്കുമ്പോ ഞാൻ കയറി കെട്ടിയ നാട്ടുകാർ പറയും ഓവർടേക്ക് ചെയ്തെന്ന്.
ഉം
അത് പറഞ്ഞാൽ മാണിക്കുഞ്ഞിന് മനസ്സിലാകത്തൂല്ല, സമ്മതിക്കത്തൂല്ല.
അതെ അതെ അതെ, നമ്മൾ തമ്മിൽ ഇക്കാര്യത്തെ കുറിച്ച് തർക്കിച്ചൊരു ധാരണയിലെത്തിയിട്ടുള്ളതാ. ആദ്യം ആർക്ക് ആലോചന വരുന്നോ അത് നടത്തും. ഇപ്പൊ വന്നിട്ടുള്ള നിനക്കാ, മനസ്സിലായോ? എവിടെ? ആ അപ്പഴേ ഞായറാഴ്ചത്തെ കാര്യം ഒരു തീരുമാനം പറയാതെ പോയാൽ എങ്ങനാ?
ആ അതൊക്കെ ചേട്ടാ ഇങ്ങ് തീരുമാനിച്ചോണ്ടാ മതി.
ഏ ഇങ്ങനെ പറഞ്ഞേച്ചു പോയാൽ എന്നാ അർത്ഥം? ഏ എന്നാത്തിനാ?
വരുമെന്ന് തന്നെ പെണ്ണ് കാണാൻ.
ആ
ആ മാണിക്കുഞ്ഞ്, അവിടെ അന്നാമ്മയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ?
ഉം ഒരു വിശേഷവും ഇല്ല, നല്ല സുഖമാ.
ആ
ദീനാമേ, നിങ്ങളുടെ പേരായിരുന്നു അവർക്ക് ഇടേണ്ടിയിരുന്നേ.
അതെന്നാ
എന്നും ദീനമാന്നേ.
അവള് കുഞ്ഞുനാളിലെ സൂക്കേടുകാരിയാ, ഒത്തിരി കാശും ചെലവാക്കിയത്.
ആ ഓർമ്മയ്ക്കായിരിക്കും എന്റെ കാശ് ചെലവാക്കുന്ന ഇപ്പോ. വീട്ടുകാര്യങ്ങൾക്കൊക്കെ ഒന്ന് പിടിച്ച് ചെലവാക്കാൻ പറയണം കൂടപ്പുറപ്പിനോട്. എന്നെ മുടിഞ്ഞ പാഴ് ചെലവാന്നേ. ഹാ, ഇരുപത്തഞ്ചും പത്തും മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചും അമ്പത്തഞ്ചും തൊണ്ണൂറ് പൈസ പാഴ് ചെലവാന്നല്ലോ.
ആ നിങ്ങൾ നേരെ സെഷൻസ് കോർട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ അവിടെ ഉണ്ടാവും.
Good morning sir.
Good morning. ആ ഞാൻ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് വന്നാൽ എങ്ങനെ? വൈകിട്ടോ നാളെ രാവിലെ വരൂ.
ആ
ഓക്കെ. ജാമ്യത്തിൽ പോയ പ്രതിയെ കിട്ടിയോ?
കിട്ടിയില്ല സാർ.
ജാമ്യക്കാരെ പിടിച്ച് അകത്താക്കുമെന്ന് പറഞ്ഞ് വരട്ടെ, നമുക്ക് പ്രതി നാനേ പൊങ്ങും.
ശരി.
ശരിയെന്ന് പറഞ്ഞാൽ പോരെ, നടക്കണം. ചെല്ല്.
ഓ.
കുട്ടാ വണ്ടി എടുക്ക്.
ഓ കൊച്ചേ, വക്കീലിനെ കണ്ടില്ലയോ?
കണ്ടു. സാറ് ധൃതിയിലായതുകൊണ്ട് വൈകിട്ട് വരാൻ പറഞ്ഞു.
എന്നാ കേസാ? ഡൈവോഴ്സാ?
അയ്യോ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ,
ഞാനൊരു എൽ ഐ സി ഏജന്റാ.
എന്റെ കർത്താവേ, ഞാനില്ല.
സാർ സാർ സാർ, ഇങ്ങനെ പേടിച്ചാലോ?
ആ
അതും ഒരു പെണ്ണിനെ.
അതെ, എൽ ഐ സി ഏജന്റ് എന്ന് കേട്ടാൽ ആണായാലും പെണ്ണായാലും എനിക്ക് പേടിയാന്നേ. ഞങ്ങളുടെ നാട്ടിൽ ഒരുത്തനുണ്ട്, പിടിച്ചാ അട്ടയെ പോലെ വിടത്തില്ല.
എന്നിട്ട് സാറ് പോളിസി എടുത്തോ?
എന്നാ ഓ പാഴ് ചെലവാന്നേ ചുമ്മാ.
സാർ ഒരു അഞ്ച് മിനിറ്റ് സ്പെയർ ചെയ്യാമോ? ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞാനൊന്ന് ഇരുന്നോട്ടെ സാർ.
ചുമ്മാ ഇരിക്കുവോ ചേ, മുഷിയും എഴുന്നേറ്റ് നിന്നോ. ആ പറഞ്ഞോ.
എൽ ഐ സിക്ക് പലതരം സ്കീംസ് ഉണ്ട്. പ്രായമായവർക്കുള്ളത്, മധ്യവയസ്കർക്കുള്ളത്, ചെറുപ്പക്കാർക്കുള്ളത്, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളത്,
കുട്ടികൾക്ക് മാത്രമായിട്ട് എന്നാ സ്കീമാ ഉള്ളത്?
ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ളത്, പെൺകുട്ടികളാണെങ്കിൽ വിവാഹത്തിനുള്ളത്, അങ്ങനെ പലതും ഉണ്ടല്ലോ.
ആ, അതിനുള്ള പേപ്പേഴ്സ് ഉണ്ടോ ചേ? ഇങ്ങെടുത്തേ. ഓ, ഇംഗ്ലീഷാന്നോ?
മതി മാണിക്കുഞ്ഞ് ആലോചിച്ചത്, ഇനി നാളെ ആവട്ടെ.
ആ പിടികിട്ടി പിടികിട്ടി. Florida Florida.
എവള്?
എവളല്ലടോ, ആ അവളുടെ അപ്പച്ചനും അമ്മച്ചിയും.
ഏതവളുടെ?
അനിയൻ കുഞ്ഞ് കെട്ടാൻ പോണ പെണ്ണിന്റെ അപ്പച്ചനും അമ്മച്ചിയെ അങ്ങ് ഫ്ലോറിഡയിലാണ്, അമേരിക്കയിൽ.
സാറ് മിന്നുമായിട്ട് അങ്ങ് എത്തുമ്പോഴേക്കും പെണ്ണ് മൂത്ത് നരച്ചു പോകത്തില്ലയോ?
അതിനല്ലേടാ എയ്റോപ്ലെയിൻ.
ആ, അതിന് ചാർജ് കൂടുതലല്ലേ?
ആ അതുകൊണ്ട് അവര് തവണ കപ്പലിൽ വന്ന്, അതാവുമ്പോ പാഴ്ചെലവില്ലല്ലോ.
ആ, അങ്ങനെയാണെങ്കിൽ ഈ ആലോചന എന്റെ സാറിനേക്കാൾ കൂടുതൽ ചേരുന്നത് ഇവിടത്തേക്കല്ലയോ? ഈ ബന്ധം ഉറപ്പിക്കാൻ മേലായോ?
ബന്ധം ഉറപ്പിക്കാനും വിളിച്ചു പറയാനും നീ ആരടാ പള്ളി വികാരിയോ?
വികാരം കൊള്ളാതെ വികാരം കൊള്ളാതെ.
ഏ
കുട്ടാ, മാണിക്കുഞ്ഞ് ഒത്തിരി ഓവറാ, നീ ഒന്ന് നോക്കിക്കോ.
ഓ,
നാളത്തെ ഫയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
മിച്ചുള്ളത് ഞാൻ തീർത്തോളാം കേട്ടോ.
ഓ എവനൊരു പാഴ്ചെലവാ.
മാണിക്കുഞ്ഞെ,
ആ ആ ഓ ഓ ആ ആ
ഉയ്യോ മാണിക്കുഞ്ഞെ, ഇതെന്നതായി കാണിക്കുന്നേ?
ആ ഏ മൂത്രമൊഴിക്ക.
താണ്ട ഇതാ ബാത്റൂമോ? ചെല്ലേ
ആ അവിടെ.
കുട്ടാ.
ഓ, ദേ നിക്കണ്.
മാണിക്കുഞ്ഞ് എഴുന്നേറ്റോ? എന്നാ പണിയാ മാണിക്കുഞ്ഞ് ഇന്നലെ കാണിച്ചത്? ഇന്നലെ രാത്രി ആ വാർഡ്രോബ് മുഴുവൻ നാറ്റിയനല്ലോ.
വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ.
വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി.
എന്നതാ
ബാത്റൂമിൽ കയറിയിട്ട് നേരം വെളുക്കുന്നവരെ എല്ലാം തല്ലിപ്പൊളിക്കായിരുന്നു.
കുട്ടാ, മാണിക്കുഞ്ഞിനെ എസ്റ്റേറ്റിൽ കൊണ്ടേ വിട്ടേച്ചു വാ.
ഓ ഓ,
പാഴ് ചെലവാന്നേ. എന്നെ ആ സ്റ്റാൻഡിലോട്ടെങ്ങാനും വിട്ടാ മതി, ഞാൻ വല്ല ബസ്സേലും മല്ലിയേറി പൊക്കോളാം.
ഒരു ബസ്സേലും വലിഞ്ഞേറി പോകണ്ട, പോവാന്നേ കാറേ പോയാ മതി.
എന്നാത്തിനെന്നേ
അതെന്നാ കാറി കേറുകയല്ലേ?
നീ പോടാ പോയി, നിന്നേക്കാൾ മുമ്പ് കാറി കയറിയിട്ടുള്ളവനാ. ഇങ്ങോട്ട് മാറിയെന്നേ കിഴങ്ങൻ. അനിയ കുഞ്ഞെ, ഞായറാഴ്ചത്തെ കാര്യം മറക്കരുത്.
ഓ,
ഉം.
ഇതങ്ങ് മറന്നോ?
ഓ, ഇനി ഇവരെന്തുവാ?
അല്ല, ഇത് പൊതിഞ്ഞു വെച്ചിട്ട് എന്താ എടുക്കാഞ്ഞേ?
ഇതെന്നതാ പൊതിയില്?
മൂന്നാല് പഴയ ഷർട്ടാ.
ആർക്കാ?
ഉം.
എനിക്കാ പഴയതെന്ന് വെച്ചാ കീറിയതൊന്നുമല്ല, കാണാൻ പുതിയതുപോലൊക്കെ തന്നെ. ഞാൻ ഇട്ട് നോക്കി, എന്റെ നിന്റെ സൈസ് ഒന്നാ. ഒരു പൊടിക്ക് വലുതാണെന്നൊരു സംശയം ഇല്ലേ ദിനാമേ?
ആ.
കോരി കുടിക്കാൻ സമുദ്രം ഉണ്ടെങ്കിലും ചിലർ നക്കിയെ കുടിക്കാന്ന് വെച്ചാ എന്നാ ചെയ്യും? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, ആർക്ക് വേണ്ടിയാ മാണിക്കുഞ്ഞ് പിച്ചിക്ക് കാണിക്കുന്നേ? കുറെ നാളായി ഞാൻ സഹിക്കുന്നു.
ഇല്ല, നിർത്തി. ഇനി പഴയതിടുന്ന പ്രശ്നമില്ല, പുതിയത് മാത്രം. ഉം
ശരി ഡാ കുട്ടാ, പോകുന്ന വഴിക്കേ
ഓ
ആ,
ആ രാജന്റെ കടയിൽ നിന്ന് മാണിക്കുഞ്ഞിന്റെ അളവിൽ ഒരു അഞ്ച് ഷർട്ടും മുണ്ടും വാങ്ങിച്ചോണ്ട് പോയിക്കോ.
ഉവ്വ
ഇന്ന് തന്നെ വേണോ? ഞാൻ അവിടെ ചെന്ന് വാങ്ങിച്ചോളാന്നേ.
ഇന്ന് തന്നെ വേണം, ഇങ്ങിന്ന് വാങ്ങാൻ വേണം, പറഞ്ഞേട്ടോടാ.
ഉവ്വ.
ഇവനിത് എന്നാത്തിന്റെ കേടാ?
സാറിന്റെ സൈസ് എത്രയാ?
ഏ, നാപ്പതാണെങ്കിൽ നാപ്പത്തൊന്നാണെങ്കിലോ?
നാപ്പതോ നാപ്പത്തൊന്നോ? സാറിനിടാം, എനിക്കിടാം.
നീ കുറെ കൊലത്തോലോടാവേ.
അല്ല, പറയട്ടെ പറയട്ടെ, വാ.
ആ തീരാ തന്നെ. ആ
അയ്യേ, ഇതെന്തിനാ?
ഇതും കൂടി ഇരിക്കട്ടാവേ.
കഷ്ടം, ഇറക്കി കഴിഞ്ഞു.
നീ പോ, ഞാൻ ഇറങ്ങുവാന്നേ.
ഉള്ള സത്യം സത്യമായിട്ട് പറഞ്ഞാൽ മതി. കുട്ടനിപ്പോ വരും, കേസ് പഠിപ്പിച്ചുതരാൻ. ചെല്ല്.
ശരി.
ആ
Good morning sir. Crime number ninety eight of ninety four ninety five murder കേസാ. Case diary സാറിനെ ഏൽപ്പിക്കാൻ എസ് പി പറഞ്ഞു.
ഓ,
കേസ് ഡയറി ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. സാറിന്റെ കൂടി ഒപ്പീനിയൻ അറിഞ്ഞതിന് ശേഷം ക്ലോസ് ചെയ്താൽ മതി എന്ന് എസ് പി പറഞ്ഞത്.
രണ്ടു മൂന്നാല് ദിവസത്തേക്ക് ഞാൻ ഫ്രീ അല്ലല്ലോ. അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒന്ന് വിളിക്കാൻ പറയും. പ്രതി ഇപ്പോഴും കസ്റ്റഡി തന്നെയല്ലേ?
അല്ല സാർ, റിമാൻഡ് ചെയ്തു, സബ്ജക്ട് ഇല്ല.
അപ്പൊ എസ് പിയോടൊന്ന് വിളിക്കാൻ പറയും.
സാർ no thanks.
ചായ? Okay.
Good morning sir.
ആ, പ്രോസിക്യൂട്ടറെ കണ്ടോ? എന്ത് പറഞ്ഞു?
കണ്ട് സംസാരിച്ചു. മൂന്നാല് ദിവസം അയാൾ ഫ്രീ അല്ല.
എന്താ അവന്റെ പേര്?
കുരുവിള, അനിയൻ കുരുവിള.
അവന്റെ പേര് പറഞ്ഞപ്പോഴേ കണ്ടത് ചോരയാ. അവൻ നമുക്ക് തലവേദനയാവോ വിൽസാ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ഇവിടെ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നോക്കിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന്?
അല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടായിട്ടില്ല. കൂടാതെ അഞ്ചു മിനിറ്റ് മുമ്പല്ലേ ഞാൻ ഈ ഫയൽ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്.
വെച്ചിട്ട് പോടോ.
ഉണ്ണിയുടെ വക്കീലാരാ? എന്തെങ്കിലും തീരുമാനിച്ചോ?
എന്ത് തീരുമാനിക്കാൻ? ലക്ഷങ്ങളാ ഓരോ വക്കീൽമാര് ഫീസ് ചോദിക്കണേ. ചിലര് കാണുമ്പോഴേ ഒഴിഞ്ഞു മാറും. ഫീസ് പറഞ്ഞ് മുഷിണ്ടാച്ചിട്ടാവും. ആ പിന്നെ എന്റെ സ്ഥിതി പറഞ്ഞ മൂന്നക്കത്തിൽ കവിഞ്ഞ ഒരു ഫീസ് ഒരു കക്ഷിയും ദൈവം സഹായിച്ച് എനിക്ക് തന്നിട്ടില്ല. എന്നെ പോലെ സിവിൽ വക്കീല് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ആ വരൂ, അകത്തിരിക്കാം.
അല്ല തമ്പുരാനെ, അത്ര കേമന്മാരല്ലാത്ത ഇടത്തരക്കാരാരെങ്കിലും ആയാൽ
അത് പോരാ രാജാ, ഇത് കള്ളക്കേസാണ്. കള്ളസാക്ഷികളെ ക്രോസിൽ മുട്ടുകുത്തിക്കണമെങ്കിൽ നന്നായിട്ട് പൊരുതുന്ന വക്കീലിനെ വേണം. പോരാത്തതിന് സർക്കാർ വക്കീൽ കുരുവിളയാണെന്നാ കേട്ട്. ഞാൻ ഭംഗിവാക്ക് പറയല്ല, അയാളാണ് ഉണ്ണിയുടെ വക്കീലായിരുന്നെങ്കിൽ വക്കാലത്ത് ഒപ്പിട്ട ദിവസം തന്നെ ഞാൻ ഈ കേസ് മറക്കും, സമാധാനമായിട്ട് ഉറങ്ങുകയും ചെയ്യും. ഇപ്പൊ സമാധാനമില്ല, ഉറക്കമില്ല, നല്ല സുഖം.
കോവിലകം പണയപ്പെടുത്തുകയോ കുറച്ച് വിൽക്കുകയോ ചെയ്താൽ.
ഒരു ഇഞ്ച് വിൽക്കാൻ പറ്റില്ല. ആ കോവിലകെന്നല്ല, ഒട്ടുമുക്ക കോവിലകങ്ങളുടെ സ്ഥിതി അതന്നെയാ. റിസീവർ ഭരണത്തിലാ. ഒരു നൂറ്റെട്ട് കേസും ഉണ്ടാവും. ആ പിന്നെ ആഭരണങ്ങൾ കുറച്ചുള്ളത് വിൽക്കാൻ വേണ്ടി ഇന്ദു എന്നെ ഏൽപ്പിച്ചു. ഞാൻ സമ്മതിച്ചില്ല. ഇനി അതൊക്കെ വിറ്റാ തന്നെ എന്താവാനാ? അവളെ നാളെ ഒരുത്തന്റെ കൂടെ ഇറക്കി വിടേണ്ടതല്ലേ. അവസാനം വേറെ ഒരു മാർഗവും ഇല്ലാതെ എന്റെ ഉണ്ണിക്ക് സർക്കാരിന്റെ സൗജന്യ വക്കീൽ തന്നെ ആവുമോ ശരണം. ദാരിദ്ര്യത്തെ ഉപാസിക്കുന്നവര് വലുതൊന്നും ആഗ്രഹിക്കരുത്.
ഹലോ, ആ ഉണ്ട്, കൊടുക്കാം. S P
Sir. Yes sir, പറയാം സർ, പറയാം സർ. എങ്ങനെയുണ്ട്
ജസ്റ്റ് നോക്കിയല്ലേ ഉള്ളൂ.
സാറിന്റെ ഒപ്പീനിയൻ? പെട്ടെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് എസ് പി പറഞ്ഞു.
സുഗുണപാലനല്ലേ?
എന്താ സർ?
പ്രോസിക്യൂഷൻ കേസുകളിൽ സുഗുണപാലൻ പൊതുവെ വലിയ താല്പര്യം കാണിക്കാറില്ലല്ലോ. സാധാരണ അയാളെ ചായ്വ് പ്രതിഭാഗത്തോടാണ്. പ്രതി ഇത്ര കേമനാണെങ്കിൽ ഒന്നുകൂടെ ഉഷാറാവും. ഇപ്രാവശ്യം എന്ത് പറ്റി വാദിഭാഗത്ത്?
ഈയിടെ രണ്ടു മൂന്ന് കേസിൽ അതിന്റെ റിഗ്രറ്റാ.
അതൊക്കെ അയാൾ സ്വയം തോറ്റു കൊടുത്തതല്ലേ, പിന്നെ എന്തിന് regret? Anyway, that is none of my business. Well Mister Wilson, see.
See you sir, വരട്ടെ.